വടകര-വില്യാപ്പള്ളി-ചേലക്കാട് റോഡ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് നേരിട്ട് പങ്കെടുക്കാമെന്ന് നിശ്ചയിച്ച പരിപാടിയായിരുന്നു. എന്നാൽ അവിചാരിതമായി ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരത്ത് എത്തേണ്ടി വന്നു. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഓൺലൈനായി പരിപാടിയുടെ ഭാഗമാകുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. വടകര, കുറ്റ്യാടി, നാദാപുരം നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡിൻ്റെ നവീകരണ പദ്ധതിക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ദേശീയപാതയെയും സംസ്ഥാനപാത മുപ്പത്തെട്ടിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ് വടകര-വില്യാപ്പള്ളി-ചേലക്കാട് റോഡ്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നവീകരണം സാധ്യമാക്കുന്നത്. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിനാണ് ഇവിടെ തുടക്കമാകുന്നത്. ഭൂമി ലഭ്യമായ അക്ലോത്ത് നട മുതൽ വില്യാപ്പള്ളി വരെയുള്ള പതിമൂന്ന് ദശാംശം രണ്ട് എട്ട് കിലോമീറ്റർ ദൂരം അറുപത്തൊന്ന് കോടി എഴുപത്തൊന്ന് ലക്ഷം രൂപ മുടക്കിയാണ് നവീകരിക്കുന്നത്. പന്ത്രണ്ട് മീറ്റർ റോഡ് നവീകരണം സാധ്യമാക്കുന്നതിനായാണ് തീരുമാനം. ഫ്രീ സറണ്ടർ വ്യവസ്ഥയിൽ ഭൂമി വിട്ടു നൽകിയ എല്ലാവരോടും പി ഡബ്ല്യു ഡി നന്ദി അറിയിക്കുകയാണ്. എഫ് ഡി ആർ എന്ന നൂതന സാങ്കേതിക വിദ്യ കൂടി ഉപയോഗപ്പെടുത്തിയാണ് നവീകരണം സാധ്യമാക്കുന്നത്. നിലവിലുള്ള അസംസ്കൃത വസ്തുക്കളുടെ പുനരുപയോഗമാണ് ഈ രീതി. ഈ നിലയിൽ ഗുണമേന്മയുള്ള സുസ്ഥിര വികസനം സാധ്യമാക്കുന്ന നൂതന പദ്ധതികൾ നടപ്പിലാക്കുന്നതിനാണ് വകുപ്പ് ശ്രമിക്കുന്നത്. ഇത്തരം നൂതന സാങ്കേതിക വിദ്യ കൂടുതൽ വ്യാപകമാക്കുന്നതിനുള്ള നടപടികൾ കൂടി സ്വീകരിക്കുമെന്ന് അറിയിക്കുകയാണ്.
അപ്പോൾ ബഹുമാന്യരായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരോടും അതുപോലെ ജനപ്രതിനിധികളോടും എങ്ങനെയാണ് നന്ന നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരോടും അത്രമാത്രം കഠിനമായി പരിശ്രമിച്ചിട്ടുണ്ട്. നാദാപുരത്തെ മുഹമ്മദ് അലി, പുറമേരിയിലെ ജ്യോതിലക്ഷ്മി, നേരത്തെ ആയഞ്ചേരിയിലെ നമ്മുടെ പ്രിയപ്പെട്ട മൊയ്തു മാസ്റ്റർ, ഇപ്പം ഹമീദ് സാഹിബ്, ഇവിടെയുള്ള ബിജുള, ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെല്ലാം തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും, പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല, ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ആത്മാർത്ഥമായി ഒറ്റക്കെട്ടായി കൂട്ടായി പരിശ്രമിച്ച് മുന്നോട്ട് പോയതിൻ്റെ ഫലമായിട്ടാണ് ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നത് എന്ന കാര്യത്തിൽ പ്രത്യേകം സന്തോഷമുണ്ട്. അത് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. ജനപ്രതി എന്നുള്ള രൂപത്തിൽ ഇവരെ എത്ര എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. ഒരു പാഠം കൂടി നമുക്കുണ്ട്. വികസന കാര്യങ്ങളിൽ നമ്മൾ കൂട്ടായി നിന്ന് കഴിഞ്ഞാൽ അസാധ്യമെന്ന് തോന്നുന്ന ഏത് കാര്യവും നമുക്ക് നടപ്പിലാക്കാൻ കഴിയും എന്ന പാഠം ഈ വടകര-വില്യാപ്പള്ളി-ചേലക്കാട് റോഡിൻ്റെ അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മേലിലും രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമൊക്കെ നമുക്ക് മറ്റ് വേദികളിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. വികസന കാര്യങ്ങളിൽ നാമെല്ലാം ഒറ്റക്കെട്ടായി ചേർന്നുകൊണ്ട്, ഒന്നായി ചേർന്നുകൊണ്ട് എല്ലാവരും കൂട്ടായി ചേർന്ന് കഴിഞ്ഞാൽ വലിയ മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാക്കാൻ കഴിയും. അതിനുവേണ്ടി എല്ലാവരും ഇനിയും സഹകരിക്കണമെന്നും മുന്നോട്ട് പോകണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വടകരയിൽ നിന്നാണിത് തുടങ്ങുന്നതെങ്കിലും ഞങ്ങൾക്ക് പ്രവൃത്തി തുടങ്ങാൻ സാധിച്ചിട്ടില്ല. അതിൽ ഒന്ന് രണ്ട് കുറേ കാലമായി ഇതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ്. കുറേ മീറ്റിങ്ങുകളും ഇവിടെ അവരുടെ കച്ചവടക്കാരുടെയും ഭൂമി വിട്ടുതരേണ്ട ആളുകളുടെയും ഒക്കെ യോഗങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതിനുള്ളൊരു ചെറിയ പ്രശ്നം ഇവിടേക്കാട്ടുമുള്ളത് നമ്മുടെ വടകരയിൽ നിന്ന് തുടങ്ങുന്ന മാർക്കറ്റ് റോഡിൽ കൂടുതലായിട്ടും അവിടെയുള്ള കച്ചവടം നടത്തുന്ന ജന്മിമാർ പലയിടത്തുമുള്ള ആളുകളാണ്. അവരെ അവരുടെ ഒരു സമ്മതപത്രം കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ദുഷ്കരമായ പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രവൃത്തി കുറച്ച് വടകരയിൽ തുടങ്ങാൻ അല്പം വൈകിയത്. ഏതായാലും ഞങ്ങളതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. വടകര നഗരസഭയും എം എൽ എയും എല്ലാം ചേർന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുന്നതിനാ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സമ്മതപത്രം ഏകദേശം എൺപത് ശതമാനം സമ്മതപത്രം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് പ്രവൃത്തി തുടങ്ങാൻ സാധിക്കും. ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ ഇതിൻ്റെ പ്രവൃത്തി തുടങ്ങുന്നതിനാവശ്യമായ നടപടികളിലേക്കും നീങ്ങും എന്നത് ഉറപ്പാണ്. കെ ആർ എഫ് ബിയുടെ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരുമുണ്ട്. അവരുൾപ്പെടെ വലിയ തോതിലുള്ള ശ്രമം ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഇപ്പം കുറ്റിയാടിയിലും അതുപോലെ നാദാപുരത്തെയുമുള്ള എം എൽ എമാരും അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും അതുപോലെ തന്നെ ഇതിൻ്റെ കർമ്മസമിതി അംഗങ്ങളും എല്ലാവരും നിരന്തരമായി പരിശ്രമിച്ച് ഏകദേശം ആളുകളുടെയും ഭൂമി ലഭ്യമായതിനു ശേഷം ഇതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളാണ് വില്യാപ്പള്ളി ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളും. ഇപ്പോൾ റോഡ് വികസിക്കുക എന്നത് നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. അപ്പം ഈ റോഡ് വികസനത്തിന് വേണ്ടി എല്ലാ വിട്ടുതരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ സ്നേഹവും സഹകരണവും ഒക്കെ കൊണ്ട് തന്നെയാണ് ഈ നാട് ഈ രൂപത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇനിയും ഇവരുടെയൊക്കെ പിന്തുണ ഉണ്ടാകണം എന്നുകൂടി ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. അതുപോലെ ഞങ്ങളുടെ വടകര റീച്ചിലെയും പ്രവൃത്തി തൊട്ടടുത്ത ദിവസം തന്നെ തുടങ്ങാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അവിടുത്തെ ആളുകളും ഇത് വിട്ടുതരാൻ ആവശ്യമായി നല്ല മനസ്സുള്ള മനുഷ്യരുടെ മുഴുവൻ സഹായം കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
കൺമുന്നിലുള്ളത് കാണാൻ എന്തിന് ഫിലാഡൽഫിയ വരെ പോണം? ഫരീദ ഒപ്റ്റിക്സ് ഉള്ളപ്പോൾ ഇനി കാഴ്ചകൾക്കും തെളിമയേറും. ഫരീദ ഒപ്റ്റിക്സ് വടകര. ഇനിയെല്ലാം തെളിഞ്ഞു കാണാം, തെളിഞ്ഞു കാണാം.